Praise the Lord, praise the Lord, praise the Lord. എല്ലാ മഹത്വവും മാനവും നമ്മുടെ കർത്താവിന് അർപ്പിച്ചുകൊണ്ട് മോർണിംഗ് മന്ന മെസ്സേജിലേക്ക് നമുക്കൊരുമിച്ച് വീണ്ടും പ്രവേശിക്കാം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം തുടർമാനമായി നമ്മൾ ചിന്തിച്ചു വരുന്നതിൻ്റെ അടുത്തൊരു ഭാഗം നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത് നമ്മുടെ പ്രാർത്ഥന ഒരിക്കലും വൃഥാവാകത്തില്ലെന്നുള്ളൊരു പദമാണ്. പ്രാർത്ഥിക്കുന്ന കാര്യം പ്രതീക്ഷിക്കുക കൂടെ ചെയ്യുന്ന ഒരു ദൈവ പൈതലിന് അതിൻ്റെ റിസൾട്ട് ഉണ്ടാകുമെന്നുള്ളൊരു ചിന്തയാണ് ഇന്ന് അപ്പോസ്തല പ്രവൃത്തികളിലൂടെ നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. പന്ത്രണ്ടാം അധ്യായമെന്ന് പറയുന്ന നമുക്കറിയാം. ഞാൻ തന്നെ മോർണിംഗ് മന്നായിൽ ഒത്തിരി മെസ്സേജുകൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ടെങ്കിലും തുടർമാനം നമ്മൾ ചിന്തിച്ച് വരുന്ന വചനഭാഗങ്ങളായതുകൊണ്ട് ഈ ഭാഗം തൊടാതെ പോകാൻ കഴിയത്തില്ലല്ലോ. ആമേൻ. പന്ത്രണ്ടാം അധ്യായം, പത്രോസ് കെട്ടപ്പെട്ടവനായി കാരാഗ്രഹത്തിനകത്ത് കിടക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിനകത്തൊരു ട്രബിൾ വരുമ്പോൾ അതിനോടുള്ള നിങ്ങളുടെ സമീപനം എങ്ങനെയാണ്? നിങ്ങളുടെ ജീവിതത്തിനകത്ത് അൺഎക്സ്പെക്റ്റഡായിട്ട് ഒരിക്കലും ചിന്തിക്കാത്ത ചില പ്രയാസങ്ങൾ വരുമ്പോൾ അതിനോടുള്ള നമ്മുടെ സമീപനം എങ്ങനെയാണ്? ഒരു ദൈവവൈലിനെ സംബന്ധിച്ച് അതിനോടുള്ള സമീപനം ദൈവത്താലുള്ളതായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. സ്തോത്രം. പത്രോസ് പിടിക്കപ്പെടുന്നു. അതിനു മുമ്പ് യാക്കോബ് കൊല്ലപ്പെടുന്നു. ആ ഭാഗം നമുക്കറിയാം. പത്രോസ് പിടിക്കപ്പെടുന്ന ആ സാഹചര്യം, നന്നാല് സേവകരുള്ള നാല് കൂട്ടം, പതിനാറ് പടയാളികൾ മാറി മാറി കാവൽ നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് പത്രോസ് ആയിരിക്കുന്നത്. ഞാൻ ചിന്തിച്ചു, എന്തിനാ ഇത്രയും വലിയ പടയാളികൾ, ഇത്രയും വലിയ ആ പ്രൊട്ടക്ഷൻ എന്തിനാ? അടുത്ത ദിവസം അവൻ മരണപ്പെടും, അടുത്ത ദിവസം കൊല്ലപ്പെടും. ആമേൻ. ഇത്ര മാത്രം പ്രൊട്ടക്ഷനോടുകൂടെ ഈ മുക്കുവനായിരിക്കുന്ന സാധാരണക്കാരനായിരിക്കുന്ന ഈ മനുഷ്യനെ എന്തിനാ ഇങ്ങനെ ആമേൻ ആയിരിക്കുന്നത്, പടയാളികൾ ഇങ്ങനെ കാവൽ നിൽക്കുന്നത്? അതിൻ്റെ കാര്യം മനസ്സിലാകണമെങ്കിൽ അപ്പോസ്തല പ്രവൃത്തികൾ മുന്നധ്യായങ്ങളിലേക്ക് നമ്മൾ പോകണം. അപ്പോസ്തലന്മാരെ സൂക്ഷ്മത്തോടെ കാരാഗൃഹത്തിലാക്കുമ്പോൾ പിറ്റേന്ന് രാവിലെ അവർ ആലയത്തിനകത്ത്, ദൈവാലയത്തിനകത്ത് നിന്നുകൊണ്ട് ദൈവവചനം ശുശ്രൂഷിക്കുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ആ ഒരു വചനത്തിൻ്റെ ആ ഒരു അനുഭവത്തിൻ്റെ ബേസിലാണ് ഹേരോദാവ് പതിനാറ് പടയാളികൾ, രണ്ട് ചങ്ങല, രണ്ട് പടയാളികളുടെ നടുവിൽ കിടത്തി എല്ലാ മേഖലകളും പ്രൊട്ടക്റ്റഡ് ആക്കി പത്രോസ് പുറത്തു വരാതെ വണ്ണം സംരക്ഷിക്കുന്നത്.
ഇന്ന് രാവിലെ ഞാനൊരു ദൂത് നിങ്ങളോട് പറയാം. നിന്നെ ഇല്ലായ്മ ചെയ്യാൻ, നിന്റെ ഭാവിയെ ഇല്ലായ്മ ചെയ്യാൻ, നീ ദൈവനാമത്തെ സേവിക്കാൻ ഇറങ്ങി തിരിച്ചത് നിമിത്തം ജീവിതത്തെ തീർത്തു കളയാൻ കൂട്ടം കൂടി കച്ചകെട്ടി എന്തൊക്കെ പദ്ധതികൾ ഒരുക്കി ആമേൻ നിന്നെ തകർക്കാൻ ശ്രമിച്ചാലും ദൈവം കൂടെ ഉണ്ടെങ്കിൽ ദൈവപൈതലേ, നീ ഭാരപ്പെടേണ്ട. ആ പ്രതികൂലത്തിൻ്റെ നടുവിൽ നിന്ന് പുറത്തു വരിക തന്നെ ചെയ്യും. ഞാൻ ഈ ശബ്ദം പറയുമ്പോൾ തന്നെ എനിക്ക് അന്തരാത്മാവിൽ മനസ്സിലാക്കാൻ കഴിയും, ഇനിയൊരു രക്ഷയില്ല, ഇനി ഒരു സാധ്യതയുമില്ല, ദൈവമേ നീ പോലും എന്നെ കൈവിട്ടോ എന്ന് പിറുപിറുക്കുന്ന, എന്ന് പുലമ്പുന്ന, എന്ന് ആമേൻ വളരെ പ്രയാസപ്പെട്ട് ചോദിക്കുന്ന ചിലർ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. ആ വിഷയം നിന്നെ തകർക്കത്തില്ല കേട്ടോ. നീ പുറത്തു വരിക തന്നെ ചെയ്യും. പുറത്തു വരിക മാത്രമല്ല, അത് ആമേ കർത്താവിനെ ഉയർത്താനുള്ള ഒരു സാക്ഷ്യമാക്കി കർത്താവ് തീർക്കാൻ പോവാ. എന്തെങ്കിലുമൊക്കെ ദൈവനാമ മഹത്വത്തിനായിട്ട് പറയണ്ടായോ? എന്തെങ്കിലുമൊക്കെ ദൈവനാമ മഹത്വത്തിനായിട്ട് ചെയ്യണ്ടേ? അത് ദൈവത്താൽ ലഭിക്കപ്പെട്ട വിടുതലല്ല പറ്റത്തുള്ളൂ. അതിനുവേണ്ടി ആ അനുഭവത്തെ, ആ വിഷയത്തെ ദൈവം ഒരു സാക്ഷ്യമാക്കി മാറ്റും. ഞാൻ പറയുന്ന പത്രോസിൻ്റെ കാര്യമല്ല, നമ്മുടെ കാര്യമാണ്. ജീസസ് അതിനി നിന്നെ ബാധിക്കുകയില്ല, അതിനി നിന്നെ കൊല്ലുകയില്ല, അതിനി നിന്നെ കഷ്ടപ്പെടുത്തത്തില്ല. എന്തൊക്കെ പ്രൊട്ടക്റ്റഡായിട്ട് ഏതൊക്കെ രീതിയിൽ പ്രതികൂലങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങാൻ പോവുക. യെസ്, വിശ്വസിക്കീ ദൂത്, വിശ്വസിക്കീ ദൂത്. ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങാൻ പോവുക. ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങാൻ പ്രാർത്ഥന അനിവാര്യമാണ്. എങ്ങനത്തെ പ്രാർത്ഥന? ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന അനിവാര്യമാണ്. ആ വിഷയത്തെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുചെല്ല്, മനസ്സതിലേക്ക് പതിപ്പിക്ക്, ഹൃദയം അതിലേക്ക് കൊടുക്ക്. ആമേൻ ആമേൻ. സകലതും വിട്ടുകള, ദൈവത്തിൻ്റെ മുഖത്തേക്ക് അതുമായിട്ട് നോക്ക്. യെസ്, ആമേൻ, ഹാലലു. ഭൗമമണ്ഡലങ്ങളെ കടന്ന്, മേഘമണ്ഡലങ്ങളെ കടന്ന്, നക്ഷത്ര മണ്ഡലങ്ങളെ കടന്ന്, സ്വർഗ സ്വർഗാദി മണ്ഡലങ്ങളെ കടന്ന് ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ അടുത്തേക്ക് നിൻ്റെ ആ ഞരക്കം ചെല്ലുന്നത് ആത്മാവിലൊന്ന് കണ്ടേ. ആ മേൻ, ആ ഞരക്കം ചെല്ലുക മാത്രമല്ല, അവിടുന്ന് ഒരു ദൂതൻ മറുപടിയുമായിട്ട് വേഗത്തിൽ ആമേൻ ആയിരിക്കുന്ന തടവറയ്ക്കകത്തേക്ക്, ആ വിഷയത്തിനകത്തളങ്ങളിലേക്ക് വരുന്നത് ആത്മനിയോഗത്തോടെ കണ്ടേ. യെസ് യെസ്, നീ എല്ലായ്പ്പോഴും യഹോവ ഭക്തിയോടെ ഇരിക്കുക. ഒരു പ്രതിഫലമുണ്ടാകും നിശ്ചയം. നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരത്തില്ല. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി നിങ്ങൾക്ക് വരേണ്ടതിന് നിങ്ങളെക്കുറിച്ചുള്ള നിരൂപണങ്ങൾ തിന്മയ്ക്കായിട്ടുള്ളവയല്ല, നന്മയ്ക്കായിട്ടുള്ളവ തന്നെയാണ്. അത് സംഭവിക്കും, അതൊരു സാക്ഷ്യമായിട്ട് മാറും. നാളെ നമ്മൾ ആ സാക്ഷ്യം കേൾക്കാൻ പോവുക. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഹൃദ്യമായിട്ടിടപെട്ട വചനത്തിനായിട്ട് സ്തോത്രം.
ഞങ്ങളെ തകർക്കാൻ, ഞങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ, ഞങ്ങളുടെ ആത്മീയത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഏതൊക്കെ അന്ധകാര ശക്തികൾ ഏതൊക്കെ രീതിയിൽ എഴുന്നേറ്റാലും സ്വർഗം സമ്മതിക്കത്തില്ല എന്നുള്ളൊരു ദൈവശബ്ദം ഈ പ്രഭാതത്തിൽ ഞങ്ങളെ കേൾപ്പിച്ചതിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും നിങ്ങളുടെ കൃപ പകരണമേ, നിങ്ങളുടെ ശക്തി പകരണമേ, നിങ്ങളുടെ ബലത്തെ കൽപ്പിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.